അതിലോട്ടാണ് ഞാൻ വരാൻ പോകുന്നത്. നിങ്ങൾക്ക് നരേന്ദ്രമോദിക്കെതിരെ കേസെടുക്കണം, നിങ്ങൾക്ക് BJPക്കെതിരെ കേസെടുക്കണം, നിങ്ങൾക്ക് രാഹുൽ ഗാന്ധിക്കെതിരെ കേസെടുക്കണ്ട.
രാഹുലിനെതിരെ കേസെടുക്കണം, രാഹുൽ ഗാന്ധിക്കെതിരെയും ഷമാ മുഹമ്മദിനെതിരെയും കേസെടുക്കണം.
രാഹുൽ ഗാന്ധി പറഞ്ഞതിനെ ഞങ്ങൾ വളച്ചൊടിക്കുകയാണെന്ന് പറയും.
ഞാൻ പറയുന്നത് അതാണ് ശ്രീ ശ്യാംരാജ്, ഞാൻ പറയുന്നതാണ്.
രാഹുൽ ഗാന്ധിനെ നിങ്ങൾക്ക് വെളുപ്പിക്കണം. ഇവിടെയാണ് പ്രശ്നം, ഇവിടെയാണ് പ്രശ്നം, ഇവിടെയാണ് പ്രശ്നം.
ഇവിടെ ഇരിക്കുന്ന ഷമാ മുഹമ്മദ് വർഗീയ പ്രസ്താവന നടത്തിയ അവർക്കെതിരെ കേസെടുക്കണം.
നിങ്ങൾ എന്ത് പറഞ്ഞു
രാഹുൽ ഗാന്ധി കമ്മ്യൂണൽ പോളറൈസേഷൻ നടത്തുന്ന പ്രസംഗം നടത്തിയ അദ്ദേഹത്തിനെതിരെ കേസെടുക്കണം. നരേന്ദ്രമോദിക്കെതിരെ കേസെടുക്കണം. ഒരു തെരഞ്ഞെടുപ്പ് കാലത്ത് നരേന്ദ്രമോദി പ്രധാനമന്ത്രിയാണ് എന്ന് കരുതിക്കൊണ്ട് വർഗീയ പ്രസംഗം നടത്താൻ അദ്ദേഹത്തിന് അവകാശമില്ല.
എന്ന് നിങ്ങൾ ഇപ്പോൾ പറയുന്നു, അല്ലല്ല എന്ന് നിങ്ങൾ ഇപ്പോൾ പറയുന്നു. പക്ഷെ നിങ്ങൾ രാഹുൽ ഗാന്ധി പിന്നെ എന്തിനു വെളുപ്പിക്കാൻ നോക്കി?
അദ്ദേഹത്തിനെതിരെ കേസെടുക്കണം, നടപടി ഉണ്ടാവണം എന്നാണ് പറയുന്നത്.
രാഹുൽ ഗാന്ധി പിന്നെ നിങ്ങൾ എന്തിനു വെളുപ്പിക്കാൻ നോക്കി?
ആര് വെളുപ്പിച്ചു? രാഹുൽ ഗാന്ധി തെറ്റ് ചെയ്താൽ ശിക്ഷിക്കപ്പെടണം, അദ്ദേഹത്തിനെതിരെ കേസെടുക്കണം.
രാഹുൽ ഗാന്ധി എന്തിനു നിങ്ങൾ പിന്നെ വെളുപ്പിക്കാൻ നോക്കുന്നു? അത് ക്ഷമ പറയട്ടെ.
അതിനുള്ള ഒരു അവസരവും ഒരു സർക്കാർ എന്ന നിലയിൽ കേന്ദ്ര സർക്കാർ പാഴാക്കിയിട്ടില്ല.
നിങ്ങളിപ്പോ ഏതാനും നിമിഷങ്ങൾക്ക് മുമ്പ് നിങ്ങൾ പറഞ്ഞ എന്താണ്? രാഹുൽ ഗാന്ധി അങ്ങനെയല്ല ഇങ്ങനെയാണ് പറഞ്ഞത്.
ഞാൻ പറയുന്നത് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നടപടിയെടുക്കട്ടെ. പ്രധാനമന്ത്രിക്കെതിരെ നടപടി ഉണ്ടാവുമോ? 2019 അദ്ദേഹം നടത്തിയ സ്പീച്ചസിനെതിരെ നടപടി ഉണ്ടായിട്ടില്ല. 2024 നമ്മളത് പ്രതീക്ഷിക്കണമോ എന്നാണ് ചോദ്യം.
ഇവിടെയാണ് നിങ്ങളുടെ പ്രശ്നം എന്ന് പറയുന്നത്. നിങ്ങൾക്ക് നിങ്ങളുടെ ചാനലിലാണെങ്കിലും നിങ്ങൾക്കാണെങ്കിലും പറഞ്ഞത് അതാണ് ഞാൻ പറയുന്നത്. ഈ അജണ്ട എന്ന് ഞാൻ പറയുന്നത്. നിങ്ങൾക്ക് പ്രധാനമന്ത്രിക്കെതിരെ നടപടി എടുക്കണം, BJPക്കെതിരെ നടപടി എടുക്കണം, BJPയുടെ എല്ലാ ആളുകൾക്കും എതിരെ നടപടി എടുക്കണം.
ഇതൊരു അജണ്ടയുമല്ല, ഒരു പൗരന്റെ മോഹമാണ്.
പക്ഷേ കോൺഗ്രസ് പാർട്ടി വരുമ്പോൾ പക്ഷെ അല്ല, ആ പൗരൻ എന്ന് പറയുന്നത് വൺ സൈഡ് ആകരുത് ജിംസെ.
നിഷ്പക്ഷമായിരിക്കണം തെരഞ്ഞെടുപ്പ്, നിഷ്പക്ഷമായിരിക്കണം തെരഞ്ഞെടുപ്പ്. കോൺഗ്രസിനെതിരെ നടപടി ഉണ്ടെങ്കിൽ BJPക്കെതിരെയും നടപടി ഉണ്ടാകണം.
പൗരന്റെ അവകാശമാണ്.
രാഹുൽ ഗാന്ധിക്കെതിരെ നടപടി ഉണ്ടായാൽ നരേന്ദ്രമോദിക്കെതിരെ ഉണ്ടാവണം.
അവകാശങ്ങളുടെ പേര് പറഞ്ഞ് അജണ്ട സെറ്റ് ചെയ്യാൻ ശ്രമിക്കരുത്.
ഷമാ മുഹമ്മദിനെതിരെ നടപടി ഉണ്ടായാൽ അനുരാഗ് സിംഗ് ഠാക്കൂറിനെതിരെ ഉണ്ടാവണം.
എനിക്കതിന് എനിക്ക് നിങ്ങളോടുള്ള എതിർപ്പെന്ന് പറയുന്നത് പൗരാവകാശങ്ങളുടെ പേര് പറഞ്ഞിട്ട് അജണ്ട സെറ്റ് ചെയ്യാൻ നിങ്ങൾ ശ്രമിക്കരുത്.
അത്രയേ ഉള്ളൂ. പൗരാവകാശ അജണ്ട ആവണം ശ്യാംരാജ്.
പൗരാവകാശങ്ങൾ എനിക്കും നിങ്ങൾക്കും പ്രധാനമന്ത്രിക്കും രാഹുൽ ഗാന്ധിക്കും എല്ലാവർക്കും ഉള്ളതാണ്, എല്ലാവർക്കും ഉള്ളതാണ്.
പൗരാവകാശവും ഭരണഘടനയുമായിരിക്കണം അജണ്ട. അത് അജണ്ട സെറ്റ് ചെയ്യേണ്ട, അത് തന്നെ ആകണം അജണ്ട. ജനാധിപത്യത്തിൽ പൗരാവകാശവും മൗലികാവകാശവും ഭരണഘടനയുമാകണം അജണ്ട.
അത് നിങ്ങൾ അതാണ് ശ്രമിക്കുന്നത്. നിങ്ങൾ അതിനു വേണ്ടിയിട്ടാണ് ഇതെല്ലാം പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
അത് തീർച്ചയായിട്ടും media 1 അതിനുവേണ്ടി തന്നെയാണ് ശ്രമിക്കുന്നത്.
നിങ്ങൾ ഈ പൗരാവകാശത്തെ കുറിച്ചിട്ട് പറയുന്നതും എല്ലാ കാര്യങ്ങളും പറയുന്നതും നിങ്ങളുടെ അജണ്ട സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് മാത്രമാണ്.
മീഡിയ വൺ ഇന്ത്യൻ ജനാധിപത്യത്തിൽ ഭരണഘടനയും മൗലികാവകാശങ്ങളും പൗരാവകാശങ്ങളും പ്രധാന അജണ്ടയാകണം എന്ന് വാദിക്കുന്ന ചാനലാണ്.
അവിടെയാണ് പ്രശ്നം.
അത് ഞങ്ങൾ അഭിമാനപൂർവ്വം പറയും. അതൊരു തെറ്റായി ഞങ്ങൾ കാണുന്നേയില്ല.
ഓ അജിത്, നിങ്ങളുടെ ചാനലിലെ വാദങ്ങൾ എനിക്കറിയാലോ. നിങ്ങൾ താലിബാൻ തീവ്രവാദികളെ പോരാളികളെ നിങ്ങൾ വിശേഷിപ്പിച്ച ചാനലാണ് നിങ്ങൾ.
ഞങ്ങളോ എവിടെയാണ് തെളിയിക്കുക?
ഇവിടെ ഇസ്രായേലും അതോടൊപ്പം തന്നെ പാലസ്തീനുമായിട്ട് യുദ്ധം ചെയ്ത സമയത്ത് ഒരു ദിവസം രാവിലെ ഇസ്രായേലിലേക്ക് പാലസ്തീന്റെ ഹമാസ് തീവ്രവാദികൾ വന്നിട്ട് ബോംബിട്ടിട്ട് അവരെ തട്ടിക്കൊണ്ടുപോയിട്ട് നൂറുകണക്കിന് ആളുകളെ കൊന്നപ്പോ അതിനെ അനുകൂലിച്ചു.
മീഡിയ വൺ ചാനൽ താലിബാൻ പോരാളികളെ തീവ്രവാദികളെ പോരാളികൾ എന്ന് വിളിച്ചതിന് തെളിവ് കാണിക്കുക ശ്യാംരാജ്. അല്ലല്ലല്ല, അതിന് തെളിവ് പറ. അത് തെളിവ് പറഞ്ഞിട്ട് നമുക്ക് മുന്നോട്ട് പോകാം. മീഡിയ വൺ ചാനൽ അങ്ങനെ പറഞ്ഞതിന് തെളിവ് പറ ശ്യാംരാജ്, തെളിവ് പറ. എവിടെ എങ്ങനെ പറഞ്ഞു പറ.
അതിനുശേഷമുള്ള ഇസ്രായേലിലെ തിരിച്ചടിയെ നിങ്ങൾ വിമർശിച്ച് നിങ്ങൾ ന്യൂസ് കൊടുത്ത ചാനലാണ് നിങ്ങൾ.
അല്ല ശ്യാംരാജ്, ഇത് കേൾക്കാം. ഇനി അതിന് മുന്നോട്ട് പോകല്ലേ. ഈ താലിബാനെ ഞങ്ങൾ പോരാളികൾ എന്ന് ഞങ്ങൾ വിളിച്ചത് ഒരു തെളിവ് പറ, എന്നിട്ട് നമുക്ക് ചർച്ച ചെയ്യാൻ ബാക്കി.
എത്രയോ എത്രയോ സ്ക്രീൻഷോട്ടുകൾ ഉണ്ടായിരുന്നു.
അല്ല, ഒരു തെളിവ്, ഒരു ഒറ്റ തെളിവ്, ഒറ്റ തെളിവ് ശ്യാംരാജ്, അത് മതി.
എത്രയോ നിങ്ങളുടെ ഓൺലൈൻ ഇതിന്റെ എത്രയോ സ്ക്രീൻഷോട്ടുകൾ വന്നിരുന്നു.
എവിടെയാണ് എന്നാണ് പറഞ്ഞത് പറഞ്ഞാൽ മതി.
ഞാൻ കണ്ട ന്യൂസാണല്ലോ അത്.
ശ്യാംരാജ് പറ, എവിടെയാണെന്ന് പറഞ്ഞാൽ മതി, തീർന്നു.
ഞാൻ കണ്ടതാണത്, ഞാൻ കണ്ടതാണത്.
ഏത് ഡേറ്റിൽ എന്ന് പറഞ്ഞു അത് പറഞ്ഞാൽ മതി. എവിടെയാ കണ്ടത്, എന്താ കണ്ടത് പറ.
ശരി, നിങ്ങളതിനെ ഡിസോൺ ചെയ്യുന്നല്ലോ, നിങ്ങളതിനെ അംഗീകരിക്കുന്നില്ലല്ലോ.
ആ, അംഗീകരിക്കുന്നില്ല.
ശരി, ഓക്കെ, സമ്മതിക്കുന്നു.
എന്താ സംശയം? അത്രയേ ഉള്ളൂ, തെളിവില്ല, അത്രയേ ഉള്ളൂ.
മീഡിയ വൺ ചാനൽ താലിബാൻ പോരാളികളാണെന്ന് അംഗീകരിക്കുന്നില്ലല്ലോ.
അത് തെറ്റായ പരാമർശമാണ്, അത് പിൻവലിക്കണം. അത് ഡിസോൺ ചെയ്യുന്നു പറഞ്ഞാൽ അത് തെറ്റായ പരാമർശമാണ്, പിൻവലിക്കണം നിങ്ങൾ.
അല്ല, നിങ്ങൾ അംഗീകരിക്കുന്നില്ലല്ലോ. ശരി, നിങ്ങൾ അംഗീകരിക്കുന്നുണ്ടോ?
ഇല്ലെന്നേ, ഇല്ലെന്നേ, ഇല്ല
അല്ല, നിങ്ങൾ ശരി, നിങ്ങൾ അംഗീകരിക്കുന്നുണ്ടോ? നിങ്ങൾ താലിബാൻ പോരാളികളെന്ന് നിങ്ങൾ അംഗീകരിക്കുന്നില്ല, തീവ്രവാദികൾ തന്നെയാണ് അവര്.
ഇല്ല, നിങ്ങൾ പറഞ്ഞത് തെറ്റാണ്, അത് പിൻവലിക്കണം. ഞങ്ങൾ അംഗീകരിക്കുന്നില്ല. താങ്കൾ പറഞ്ഞ ആരോപണം തെറ്റാണ്, അത് പിൻവലിക്കണം.
ഓക്കെ, അതാണ് ഞാൻ പറഞ്ഞത്. ഞാൻ ചോദിക്കുന്നത്, ഞാൻ നിങ്ങളോട് ചോദിക്കുന്നു.
അതാണ് നമ്മുടെ ആവശ്യം. അല്ല, അത് വിട്. നിങ്ങൾ പറഞ്ഞത് തെറ്റാണെന്ന് പറയണം, അത് പിൻവലിക്കണം.
അല്ല, ഞാൻ ചോദിക്കട്ടെ, എന്റെ ചോദ്യത്തിന് നിങ്ങൾ ഉത്തരം പറയൂ.
ഞാൻ ഡിസോൺ ചെയ്യുകയാണ്.
ചാനലിൽ അങ്ങനെ ഒരു ആവശ്യമില്ല.
അത് ഡിസോൺ ചെയ്യുകയാണെന്ന് മാത്രമല്ല, അങ്ങനെ നമ്മൾ പറഞ്ഞിട്ടില്ല എന്ന് മാത്രമല്ല, നിങ്ങളുടെ ആരോപണം തെറ്റാണെന്ന് നിങ്ങൾ പറയണം, അത് പിൻവലിക്കണം.
അല്ല, ഞാൻ പിൻവലിക്കില്ല. ഞാൻ കണ്ട ന്യൂസാണത്. ഞാൻ നിങ്ങളുടെ ഓൺലൈൻ പോർട്ടലിൽ കണ്ട ന്യൂസാണ്. ഞാൻ എന്തിനാ പിൻവലിക്കുന്നത്?
എവിടെ കണ്ടത്? ഏത് ഡേറ്റ് പറ, എവിടെ അതിൻ്റെ ലിങ്ക് പറ, എവിടെ ഏത് ഡേറ്റിലാണ്?
ഞാൻ കണ്ട ന്യൂസ് എങ്ങനെ പിൻവലിക്കും? എനിക്ക് അത്രമാത്രം ബോധ്യമുള്ളതാണ് ഞാൻ പറഞ്ഞത്.
നിങ്ങൾ കണ്ടതും കേട്ടതും പറയാനുള്ള സ്ഥലമല്ലോ ഇത്. തെളിവ് വേണം അതിന്, ഫാക്റ്റ് ആയിരിക്കണം.
ആ ഡേറ്റ് ഒക്കെ എടുത്തരാം. ഇപ്പൊ നിങ്ങൾ ചോദിച്ചിട്ടുണ്ടെങ്കിൽ എനിക്ക് ഡേറ്റ് എടുത്ത് തരാൻ പറ്റും.
ഞങ്ങൾക്കെതിരെ ഒരു ആരോപണം ഉന്നയിക്കുമ്പോൾ നിങ്ങളതിന് തെളിവ് പറയണമെന്നേ.
അങ്ങനെയൊന്നും സാധിക്കില്ല ന്യൂസ്. ഞാൻ കണ്ട ന്യൂസാണ്, എനിക്ക് പിന്നീട് തരാൻ പറ്റും.
നിങ്ങൾ ഞങ്ങൾക്കെതിരെ ഒരു ആരോപണം ഉന്നയിക്കുന്നു, അപ്പോൾ തെളിവ് വേണം, അത്രേ ഉള്ളൂ.
ഈ ഡിബേറ്റിന് ശേഷം നിങ്ങൾക്ക് തരാൻ വേണ്ടി സാധിക്കും എനിക്ക്. ഇല്ലില്ല, ഈ ഡിബേറ്റിന് ശേഷം എനിക്ക് തരാൻ സാധിക്കും.
ഓക്കെ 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 ഓക്കെ, ഒരു മണിക്കൂറിനുള്ളിൽ പ്രസിദ്ധീകരിച്ചോളൂ.
എനിക്ക് ഒരു മണിക്കൂറിനുള്ളിൽ നിങ്ങൾക്ക് തരാൻ സാധിക്കും. ഈ ചാനലിൽ നിങ്ങളുടെ സ്റ്റുഡിയോയിൽ ഇറങ്ങുന്ന സമയം മാത്രം മതി എനിക്ക്.
ഓക്കെ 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 ഓക്കെ, ഈ താങ്കൾ പൂർത്തിയാക്കൂ പ്ലീസ്.